ഇന്നൊരു കൊട്ടയിട്ടൊക്കെ ഇറങ്ങിയതേ കുറച്ച് ചേമ്പ് പറിച്ചെടുക്കാനാണ്. ഇപ്പൊ ചേമ്പ് നമ്മൾ ചാക്കിൽ നട്ടതാട്ടോ. ഇവിടെ ഒരു നാലഞ്ച് ചോ- ഏ, നമ്മുടെ ചേമ്പുണ്ട്. നമ്മൾ കൂവ നട്ട സമയത്ത്, വെള്ളക്കൂവ നട്ട സമയത്ത് കുറച്ച് ചേമ്പിന്റെ വിത്ത് ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ അതിവിടെ അങ്ങോട്ട് നട്ടു കൊടുത്ത് വലിയ കരുത്തൊന്നുമില്ല. നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, ചേന നട്ട സ്ഥലത്ത് നമ്മൾ പാൽച്ചേമ്പ് കളക്കുന്നത്. അതിൽ നമ്മൾ ചേമ്പ് നിർത്തിയത് കുറച്ച് കളച്ചിട്ടുള്ളൂ, ബാക്കിയൊക്കെ അവിടെ നിർത്തിയതുണ്ട്. അന്ന് നല്ല വിത്തും കാര്യങ്ങളൊക്കെ കിട്ടി. അന്ന് പ്രതീക്ഷയിൽ അത്രയൊന്നും വിത്ത് ഉണ്ടാവുന്നത്. പക്ഷെ ഇതിലിനി എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പൊ ഇന്നലെ ഇങ്ങനെ ഇവിടെ ഒന്ന് വൃത്തിയാക്കിയ സമയത്ത് ഇതാ ഇവിടെ നോക്ക്, നല്ല പെരിച്ചായി വന്ന് കൂടിയിട്ടുണ്ട് ഇതിന്റെ ഗ്യാപ്പിലൊക്കെ. എന്നിട്ട് ഇന്നലെ രാത്രി ഞാനെടുത്ത് ഇവിടെ പെരിച്ചായിക്ക് വേണ്ടി കെണിയൊക്കെ വെച്ച് സംഭവം ഇതിന്റെ ഉള്ളിലൊക്കെ ഇഷ്ടംപോലെ തീറ്റുണ്ട്. കൂവയൊന്നും കിട്ടും തോന്നില്ല, കൂവന്റെ ചാക്കൊക്കെ കീറിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും നാളെ മറ്റന്നാളെ ഇനി കൂവ അങ്ങനെ പറിച്ചെടുക്കണം. അപ്പം ഇന്ന് ചേമ്പ് കണ്ട ആദ്യം പറിച്ചു നോക്കിയിട്ട് ഇവിടുന്ന് ഇത് ഒഴിവാക്കി ഒന്ന് വൃത്തിയാക്കാനുണ്ട് ഇവിടെ. അപ്പൊ നമ്മളെ പെട്ടി കാലിയാ, ഒന്നും വന്നിട്ടില്ല. ഇഷ്ടം പോലെ തീറ്റ കിട്ടുമ്പോ പിന്നെ എങ്ങനെ നമ്മളെ തേങ്ങയൊക്കെ നമ്മളിങ്ങനെ ഒന്ന് കരിയിച്ചിട്ട് നമ്മൾ ചുട്ടിട്ട് വെച്ച് കൊടുത്താണ്. എന്നാ നല്ല സ്മെല്ല് കിട്ടിയാ വരുന്ന വെച്ചിട്ട് ഒരു കാര്യമില്ല. അതാണ് മാറ്റി വെക്കട്ടെ. ഇതിലെ ഈ ചാക്കിന്റെ അടിയൊക്കെ ഇനി തിന്ന് പോയിക്കണ ഒന്നും അറിയില്ല കേട്ടോ. മൊത്തത്തിൽ ഇങ്ങോട്ട് കൂവൻ്റെത് കൊണ്ട് കൂവ ഇങ്ങോട്ട് വാടീനു. പറ- ഇങ്ങനെ പറിച്ചെടുക്കുന്ന സമയം കഴിഞ്ഞാൽ കൂവിയും ചേമ്പൊക്കെ ഇങ്ങോട്ട് ഇതാവൂല. അങ്ങനെ വാടിയപ്പോ അതൊക്കെ വലിച്ചു ഒഴിവാക്കി ഒന്ന് വൃത്തിയാക്കിയപ്പോഴാണ് സംഭവം കണ്ടത്. ഇനി നമുക്ക് എല്ലാം ഒന്ന് പറിച്ചു നോക്കാം. ചാക്കും കൊണ്ട് നീക്കണ്ടതാ. ആ ഇതിന്റെ അടിയിൽ വെള്ളക്കൂവന്റെ കഷ്ണങ്ങൾ ഇതാ. ഇതൊക്കെ അങ്ങനെ നട്ടതല്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇപ്പൊ കിളച്ച സമയത്ത് പിന്നെ അതിന് മുളമെന്ന് ഉണ്ടായതാണ്. അതിൽ കണ്ടതുപോലെ ചെറിയ വെള്ളക്കൂവ, കരുത്തില്ലാത്ത ഇതൊന്നും വേണ്ട. ഇതൊക്കെ വെ- നല്ല കരു അത്യാവശ്യം വലിപ്പമുള്ളതൊക്കെ പെരിച്ചായി തിന്നിട്ട് ഇതുപോലെയുള്ളതൊക്കെ ബാക്കിയിട്ടതാണോന്ന് അറിയില്ല കേട്ടോ. ഇനി നമുക്കേ എന്തായാലും മണ്ണ് ഇവിടെ കൊട്ടി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് കൂവുണ്ട്. അപ്പം രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഉള്ള കൂവ ഒന്ന് പറിച്ചു വെക്കണം. അതുകൊണ്ട് ഇവിടെ ഒന്ന് കൊട്ടണ്ട, അല്ലാതെ നമുക്കിങ്ങനെ കിട്ടുകയാണെങ്കിൽ പറിച്ചെടുക്കാം. സത്യം വേണ്ട, ഇതില്ല, വിത്തൊന്നുമില്ല. പന്നി ശല്യം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ നട്ടത് ചാക്കിലൊക്കെ. അപ്പൊ കുറച്ച് വിത്ത് നമ്മള് അത് അപ്പുറത്ത് നിന്ന് കാണിച്ചു കൊടുക്കാം. നമ്മളെ ബ്രൊക്കോളിയും ഏർ ചൈനീസ് കാബേജൊക്കെ നടുമ്പോ അതിന് ചോലയായിട്ട് ഇങ്ങനെ ഏർ തണലായിട്ട് നിന്ന കുറച്ച് ചേമ്പ് നമ്മൾ കളിച്ച് ബാക്കിയുള്ള അവിടെ നിർത്തി. അതിന്റെ ഇലയൊക്കെ വെട്ടിയിട്ട് പിന്നെ നല്ല കരുത്തില് ചേമ്പിനൊക്കെ ഇല വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിനെ ഞാൻ ആവശ്യത്തിന് കളിച്ചെടുക്കാം, ഇപ്പൊ വലിയ കുഴപ്പമില്ല. ആ ഇത് നല്ല വിത്തിട്ട് ഇതിലിതാ. ആ എന്ത് സുഖാ അത്. ഓഹോ വിത്ത് പറയുന്നുണ്ട്. ഇതാ. കാര്യായിട്ടൊന്നും ആ വിത്ത് താഴേക്കുണ്ട് കേട്ടതാ. ചെറിയ പാൽച്ചേമ്പിന്റെ പാൽച്ചേമ്പാന്ന് പ- എഴുതി വെക്കേണ്ടി വരും ഇതിനെ. കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഞാൻ പിന്നെ മണ്ണ് ഇവിടെ കൊട്ടിയിട്ട് ഇതാക്കണ്ടെന്ന് വെച്ചിട്ടാ. എല്ലാ മണ്ണ് കൊട്ടണം, മുകളിൽ തന്നെ ഉണ്ട് ഇതാ. എന്തായാലും ഇങ്ങോട്ട് പറിച്ചെടുത്താ കിട്ടൂടി. ഇതാ മണ്ണിവിടെ കൊട്ടാതെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതെന്ന് വെച്ചിട്ട് ഇട്ടാണ്. മണ്ണ് ഇളക്കിയിരിക്കുന്നതാ, ഒക്കെ പൊട്ടിയില്ലേ. ചെറിയ വിത്തുകൾ, നമ്മൾ ചെറുചേമ്പിൻ്റെ ഒക്കെ പോലെ ഉണ്ട് പാൽച്ചേമ്പാണ്. ഇത്ര നല്ല പാൽച്ചേമ്പിൻ്റെ വലിപ്പമുണ്ടതാ. അല്ലെ, നമ്മളെ ആവശ്യത്തിനുള്ള കിട്ടും. ഇല്ലടി, താഴേക്കൊന്നുമില്ല, ഇതന്നെ ഉള്ളൂ. അപ്പൊ അതാ ഒരു ചാക്ക് നമുക്ക് നല്ല റിസൾട്ടാട്ടോ. ഇങ്ങനെ എല്ലാ ചാക്കും കൂടെ ഇങ്ങനെ പറിച്ചെടുത്താല് ചിലപ്പോൾ കുറച്ച് കിട്ടും. ഇല്ല, അതാ ഉണ്ട്. അല്ല, നമുക്കറിയൊക്കെ ഉണ്ട്, മോശമൊന്നല്ല, അത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ ഇതില്. അങ്ങനെയുള്ളതാ. പാൽച്ചേമ്പിന്റെ കടന്റെ വലിപ്പം എത്ര ഉണ്ടതാ? കടയല്ല, കണ്ടല്ലേ, വലിയ കണ്ടന്റെ വലിപ്പം. ഇതൊക്കെ നോക്കി, നമ്മള് കണ്ടന്നെ മാറ്റി വെച്ചില്ലേ ഇന്നലത്തെ വീഡിയോയിൽ വലിയ വലിയ കണ്ടാളായിരുന്നു. കടയല്ല, കണ്ട. പുല്ലിനെ നമ്മൾ കടാന്നറിയാം, ചേന ചേമ്പിന്റെ ഒക്കെ നമ്മള് കണ്ടാന്നറിയാം. അപ്പൊ ഇത്രയുള്ള മക്കളെ ഇതില് കിട്ടുന്നത്. അതാ ഞാൻ പറഞ്ഞല്ലോ, മേലെ തന്നെ ഉണ്ട്. ഞാനത് ഈ ഇത്രയും മണ്ണ് ഇവിടെ കൊട്ടിക്കഴിഞ്ഞാലേ ഇതാ ഈ കൂവയൊക്കെ നമുക്ക് എന്തായാലും ഉണ്ടോന്ന് അറിയില്ല. ഇത് കുറച്ച് നിലത്ത് ഇങ്ങനെ പറിച്ച് ആ അത്രയും കുഴി, അതാ കുഴി കണ്ടില്ലേ. ഇത് എങ്ങോട്ടാണ് ഈ തുരങ്കപാത പോണെന്ന് അറിയില്ല. അതിലിങ്ങനെ വന്നിട്ട് ഞാൻ ഇന്നലെ പെട്ടി വെച്ചപ്പോ എന്തായാലും കിട്ടും വിചാരിച്ചു. ഉണ്ട് കേട്ടോ, മോശമൊന്നല്ല, ഇത്രയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ, അത്രയൊക്കെ പ്രതീക്ഷിക്കാനും പറ്റുള്ളൂ. വെറുതെ നാല് വിത്തിട്ട് കൊടുത്തു, പിന്നെ കുറച്ച് വെണ്ണീരും അടിയിൽ ഇട്ട് കൊടുത്തു. ചാക്കിൽ പിന്നെ മണ്ണ് നിറച്ച സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, ആട്ടും കാഷ്ടും മണ്ണും കുറച്ച് മണലൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചാക്ക് നിറച്ചത്. ഇത്രയേ ഉള്ളൂ. ഇതിന് മാറ്റിയൊക്കെ വെറുതെ മാന്തി നിന്നിട്ട് കാര്യമില്ല. ഇതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടേ. എന്നാലും ചേമ്പ് ആശാമാർ എടുത്തിട്ടില്ല കേട്ടോ. ചേമ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചാക്കൊക്കെ കീറണ്ടാണ്. ചേമ്പ് വേണ്ടാണ്, നല്ല കൂവ കിട്ടിയിട്ടുണ്ടല്ലോ. കിട്ടും കിട്ടും. ഇത് മുകളിലുള്ള ഇങ്ങോട്ട് പറിച്ചെടുക്കട്ടെ. എന്തായാലും വിത്ത് താഴെയുണ്ട്. ഇല്ല, ഇതിലൊന്നുമില്ലേ, ഇതിലിപ്പോ തീരെ വിത്തില്ലേ. കൊട്ടിക്കഴിഞ്ഞാൽ എന്താ പറയാ, ആ മണ്ണിനുള്ള വിത്ത് കിട്ടൂല. പിന്നെ ആ മണ്ണ് ഇവിടുന്ന് വാരി എടുക്കണം. അപ്പൊ എന്തായാലും ഇതാ ഉണ്ട് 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 ആ സംഭവം കിട്ടുന്നുണ്ട്. അതാ പറഞ്ഞത്, ശരിക്കും നമ്മളെ പാൽച്ചേമ്പ് ഇതിൽ നീളൊക്കെ വന്നിട്ടുള്ള ഇത് കണ്ട കറക്റ്റ് ചെറുചേമ്പില്ലേ, അത് ആ അതുപോലെ ഉണ്ട്. ആ അപ്പൊ ചെറുചേമ്പ് ആയിട്ടുണ്ട്, അതുപോലെ ഉണ്ട്. ചാക്കിൽ അത്രേ വളരുള്ളൂ. പിന്നെ അതിനകത്ത് വലിയ നമ്മൾ പരിചരണം കാര്യം നടത്തിയിട്ടില്ലല്ലോ, അപ്പൊ അതിനനുസരിച്ചുള്ളത് ഉണ്ട്. അന്ന് ഇറക്കി വെക്കിയാലൊന്നും കൂടെ തട്ടി വെക്കാം ചേട്ടാ.
നാളെ ഉമ്മ ഇപ്പം കൂടെ ഒന്ന് പറിച്ചിട്ട് അത് അവിടെ നിലത്ത് ദേ ഇത് കണ്ടോ. അപ്പൊ അതിലൊന്ന് അത് വെറുതെ കൊട്ടിയതായിരുന്നു. അതമ്മ കൊട്ടണ്ടെന്ന് പറഞ്ഞ് വിത്ത് ഇങ്ങോട്ട് ഇല്ലേനു, ആ മണ്ണ് അവിടെ ആകുകയും ചെയ്തു. ഈ മണ്ണൊക്കെ ഇനി നമുക്ക് പുതിയത് നിറയ്ക്കുന്നതിൽ കൊ- കൊട്ടിയിട്ട് ഒന്നും കൂടെ വളമൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ലെവലാക്കി എടുക്കാം. ഇല്ല മോളെ, അടുത്ത ചാക്ക് കഴിഞ്ഞു കേട്ടാ. നമുക്കിങ്ങനെ ഇതിങ്ങനെ മാറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. തട്ടിയോ. പിന്നെ അടുത്ത ചാക്ക്, ഈ ചാക്കിന് എടുത്തു നോക്കി പെരിച്ചായി മണ്ണ് മണ്ണ് കയറ്റിയിട്ടതാ കേട്ടോ. അത്യാവശ്യം ഇവിടുന്നൊക്കെ ഈ കുഴിയുടെ മണ്ണ് മുഴുവൻ വലിച്ച് കയറ്റിയിട്ടിരിക്കണം. മറ്റേ ജെ സി ബി ഒക്കെ മാറിക്കണം, അത്രയും മണ്ണ് കയറ്റും. എന്തായാലും പന്നി ശല്യം കൊണ്ട് ഇതൊക്കെ തോട്ടത്തിൽ നട്ടാല് ശരിക്ക് മണ്ണൊക്കെ കയറ്റി കൊടുത്താൽ നല്ല വൃത്തി. നമുക്ക് അങ്ങനെയൊന്നും സൗകര്യം പറ്റില്ല. ഈ ചാക്കിൽ നട്ടാല് ചേമ്പിന് ചേനക്കൊക്കെ വളത്തിനെക്കാളും ഇത് ഇതിനൊക്കെ കറക്റ്റ് അരിക്ക് കയറ്റി മണ്ണ് വെച്ച് കൊടുക്കുക വേണം. അങ്ങനെയൊന്നും ചാക്കിൽ നട്ടാൽ നമുക്ക് കഴിയില്ല. നമ്മള് പന്നീൻ്റെ ഒരൊറ്റ പ്രശ്നം കൊണ്ടാ. അല്ലെങ്കിൽ ഇതൊക്കെ നമുക്ക് തോട്ടത്തിൽ സെറ്റാക്കി നല്ല വിളവും കിട്ടും. ഇപ്പോഴാണെങ്കിൽ നല്ല ഡിമാൻഡുള്ള സമയമാണ്. മല സീസൺ ആയതുകൊണ്ട് ശബരിമലയ്ക്ക് എല്ലാവരും മാല ഇട്ടുകൊണ്ട് ചേമ്പ് ചേന അങ്ങനത്തെ കിഴങ്ങൊക്കെ നല്ല റെക്കോർഡ് വിലയാണ്. ഓ, ഇത് കിട്ടുന്നില്ല, നല്ല ഉറച്ചു പോയിട്ടുണ്ട്. ഒന്നിങ്ങനെ തട്ടിയിട്ട് നമുക്ക് പറിച്ചെടുക്കാം. ഞാൻ ചാക്ക് മണ്ണ് ഉണക്കിയാണെങ്കിൽ ഇങ്ങനെ തട്ടുമ്പോൾ ലൂസാവുന്നുണ്ട്. ഇതിന്റെ മുരട് അത്യാവശ്യം മണ്ണുണ്ട് കേട്ടോ, പ്രതീക്ഷിക്കാം. നമ്മള് അല്ല ഇപ്പൊ നാലഞ്ച് ചാക്കുള്ളതിൽ വിത്ത് വരുന്നോക്ക്. ആ മേലെ വിത്ത് മേലെ തന്നെ ഉള്ളു, താഴേക്കൊന്നുമില്ല. മേലെ തന്നെ ചേമ്പ് ഉണ്ടാവുക. ഇല്ല പറയാന് ചാക്കിന്റെ അടിയിക്കൊന്നുമില്ല. അതാണ് പൊട്ടുമ്പോ തന്നെ കിട്ടും. ഓ, പൊട്ടി പൊട്ടി. വാ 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 വാ. ഓ ഇതാ അടുത്ത കണ്ട വിത്തുണ്ടാവും. കണ്ട നോക്കണ്ട. ഏ വിത്ത് ഉണ്ടാവണുള്ളൂ. ഇല്ലല്ല എടുത്തു നോക്കാം. ഇല്ല ഇല്ല മുളയിലേന്നുള്ള എന്താ സംഭവം ഉണ്ട്, സംഭവം വേരുണ്ട്. എളുപ്പപ്പണി നോക്കിയിട്ടിപ്പോ ഇത് കൊട്ടണ്ടിനെ വരും തോന്നുന്നു കേട്ടോ. ഇതിന് അടിയിലുള്ള പോലെ തോന്നുന്നുണ്ട്, ചിലപ്പോ ഉണ്ടാവൂല. ട്രോളി എടുത്തോണ്ട് കുറച്ച് അപ്പുറം കൊണ്ട് ശരിയാണോ? നമുക്കേ ഈ ചാക്കിൽ എന്തായാലും ചിലപ്പോ ഉണ്ടാവും. ട്രോളിയിലാക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ശരിയാ. മറ്റേലൊന്നും ഇല്ല, ഇതിൽ കുറച്ച് വലുപ്പമുള്ളതുകൊണ്ട് പ്രതീക്ഷ ഉണ്ട്. ഏ ഇവിടെ തന്നെ കൊട്ടുക. എന്നാ പിന്നെ ഈ കുഴിയൊക്കെ അടഞ്ഞോളും. ഇവിടെ തന്നെ കൊട്ടല്ലേ. അവിടെ കൂവല്ലേ അമ്മ, ഈ കൂവൊക്കെ നമ്മൾ പറിച്ചപ്പോ ഇങ്ങനെ വീണിട്ടുള്ള മുളച്ച അതൊന്നും വലിയ കൂവ. എന്നാ ഇവിടെ തന്നെ അടി ശരിയാ.
പുതിയൊരു
കൊട്ടെടുത്ത് വന്നല്ലത്. വേര് നോക്ക്, വേരുള്ളോണ്ട് പ്രതീക്ഷ കേട്ടോ. എൻ്റെ അമ്മോ. ചാക്കിന്റെ അടി നമ്മളിതുപോലെ കെട്ടി വെക്കുന്നോണ്ട് ഇതാ ഇതൊന്ന് കാണിച്ചു കൊടുത്തത്. നമ്മള് പൂവാടുമ്പോഴും എന്ത് ചാക്കിലിടുമ്പോഴും കപ്പ നട്ടപ്പോഴൊക്കെ ഇങ്ങനെയല്ല, ഇതാ ഇവിടെ കെട്ടിയിട്ട് ഈ ചാക്കിനുള്ളിലോട്ടാക്കും കേട്ടോ. അപ്പൊ നല്ല കറക്റ്റ് ഇതുപോലെ നിൽക്കും. ആ ആ ഇതിന്ന് കിട്ടിയത് എന്തപ്പോ കൂവേ, അതെങ്ങനെ വന്നാ? നല്ല പ്രതീക്ഷ, വെറുതെ കൊട്ടി വേറെന്നെ ഉള്ളു. എന്നാ വലുപ്പമുള്ളതിലൊന്നുമില്ല കേട്ടോ. ഇതാ നമ്മള് കരിയിലൊക്കെ ഇട്ടതിന്റെ വളം നോക്ക്, ഒന്നുമില്ലമ്മ. അതല്ല നല്ല വണ്ണുള്ളതിൽ ഉമ്മാടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നോക്ക്, ഇത്ര വണ്ണുള്ളതിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? അതിൽ നല്ലത് ആ ചെറുതിലേനു. ഇതാ നല്ല വലിയൊരു കല്ലൊക്കെ കൊണ്ടുവച്ച് ചേമ്പിൻ്റെ അല്ല ചേനൻ്റെ ഒക്കെ മുകളിലാണ് നമ്മളിങ്ങനെ കല്ല് കെട്ടിയേക്കുക. അടുത്ത് എന്തായാലും പെരിച്ചായിക്ക് നല്ല ബുദ്ധിയുണ്ട്. ഇതിലൊന്നും ഇല്ലാത്തോണ്ട് ചേമ്പൊന്നും മാന്തിയിട്ടില്ല. കറക്റ്റ് മാന്തിയത് മുഴുവൻ ഇതിലും ഇല്ല. ഇതാ ഇതൊക്കെയാണ് പിള്ളേ പാൽച്ചേമ്പ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരും കളിയാക്കും നമ്മളെ. എല്ലാവരും ഇങ്ങനത്തെ പാൽച്ചേമ്പ് ആദ്യമായിരിക്കും കാണുന്നത്, ഇത്ര ചെറുത്. കൊട്ടി നോക്കാം. അതാ ഇതിലൊക്കെ കൂവന്റെ ഈ കൂവന്റെ കഷ്ണമൊക്കെ നമ്മൾ മണ്ണ് ഇറക്കുമ്പോഴൊക്കെ മണ്ണല്ല ഇവിടുന്ന്. ആ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ മണ്ണെന്നെ എടുത്തിട്ട് കൂവ നട്ട മണ്ണെന്നെ ഇതിലേക്ക് മിക്സ് ചെയ്ത് അതിൽ കുറച്ച് വളം കൂടെ ഇട്ട് മണലിട്ടുന്നുള്ളൂ. അപ്പൊ ആ മണ്ണിൽ കൂവന്റെ കുറച്ച് കഷ്ണം എന്തെങ്കിലും കിടന്നിട്ടുണ്ടാവും. ഇതിലും ഇല്ല കേട്ടോ, വെറുതെ കൊട്ടണ്ട. ഇവിടെ പിന്നെ പെരിച്ചായി മാന്തി ആ മടയൊക്കെ ഒന്ന് തൂർന്ന് കിട്ടുമല്ലോ. ഇനി ഈ മണ്ണ് ഉപയോഗിക്കണം. ഇവിടെ നമുക്കൊന്ന് മണ്ണിട്ടിട്ട് ഒന്ന് ഹൈറ്റ് കൂട്ടി വൃത്തിയാക്കാം. ഇനി ഇത് അടുത്തത് ഒന്നും പറയണ്ട, എളുപ്പമുള്ളത് കാണുമ്പോഴല്ല പ്രതീക്ഷ. എന്നാ ഫസ്റ്റ് ഉള്ളത് കുറച്ച് ക്ഷീണമായിരുന്നു, നല്ല ക്ഷീണത്തിലുള്ള ചോടേനു കേട്ടോ. അതിന് കിട്ടി. ഓ വാ വാവ് വാവ്. പുഴുങ്ങാനും ഉണ്ട് നമുക്ക്, ചേമ്പ് കറിയാക്കാനും ഉണ്ട്. ഇതാ നട്ടുകൊടുക്കാൻ പറ്റിയ ഇത് പീസുകൾ ഇതാ ഇതിലുണ്ട്. കരുത്ത് കുറവുള്ളതില് ഇതാ കണ്ടോ, കിട്ടി കിട്ടി നമ്മക്കുള്ളതായിട്ടോ. ഇതാ നോക്കാ, യാ ഇതൊരു മുത്ത. ഈ ഇതിന്ന് എന്തായാലും കുറച്ച് കിട്ടി. അവിടെ കിടക്കട്ടെ.
എന്തായാലും കഴിഞ്ഞു കഴിഞ്ഞു. അതൊക്കെ തന്നെ ഉള്ളൂ, അതിൽ കൂടുതൽ പ്രതീക്ഷിക്കണ്ട. ആ വെള്ളക്കൂവ ഉണ്ടോ? കൂവ ഇങ്ങനെ കിട്ടിയ കൂവ ഉണ്ടാവുള്ളൂ. ഇതാ ചാക്കില് ഇതിലൊക്കെ ഉള്ള കൂവന്റെ ഒക്കെ ഇതാ ഇതൊക്കെ പൊളിച്ചിട്ടുണ്ട് ചാക്കിന്റെ അടി. അവിടെ അങ്ങോട്ട് മാന്തിയിട്ട് ഇങ്ങോട്ട് എന്താ കാട്ടിയത്. അങ്ങനെ ഇനിയിപ്പം കൂവ പറിച്ചു നോക്കിയാലേ അറിയുള്ളൂ കൂവന്റെ അവസ്ഥ എന്താ. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് നല്ല വീഡിയോ ഒക്കെ ചെയ്താ കൂവ പറിക്കുന്നതും കൂവ പറിച്ച് പുതിയ കൂവ നടുന്ന വരെയുള്ള വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അതെ, കുറെ ആള് കൂവ നമുക്ക് കിട്ടുമോ കൂവപ്പൊടി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചു. കൂവപ്പൊടി നമ്മളടുത്തുണ്ട്, ഞാൻ പറഞ്ഞ കൊറിയർ ചെയ്യാൻ സമയമില്ല. ഇത് അന്ന് ഇതിനിടയ്ക്ക് പിന്നെയും പറിച്ചിട്ട് ആ ചാക്ക് ഇവിടെ കൊട്ടിയതാട്ടോ. എന്തായാലും അതെനി ഇവിടുന്ന് പറിച്ചെടുക്കുക, അതിലൊന്നും ഉണ്ടാവില്ല. കണ്ടമെന്ന് ചെറിയൊരു പീസ് കിട്ടി. നടാൻ ഇത്രയുണ്ട് കേട്ടോ, ചെറിയ കണ്ടുണ്ട് നടാൻ. ആ വിളവെടുപ്പ് കഴിഞ്ഞു. ചാക്കിൽ നട്ട ഏതമ്മാ അതേ ചെയ്യുമ്പാ. ആ ഉമ്മ വന്നിട്ടുണ്ട്. ഉമ്മാനെ വീഡിയോയിൽ ഞങ്ങൾ പെടുത്തൂല. എവിടെ ഉമ്മ കാണിച്ചെന്നേ ഞാൻ മറിച്ചോളൂ. ഏതിലമ്മ തരിക ഒക്കെ? അതേത് ചെയ്യുമ്പാ? ചെറു ചേമ്പോ? ഏ ആ എന്നാ ഇത് എല്ലാം ചെറു ചേമ്പ് എന്ന് പറയേണ്ടി വരും. ഇതാരും പാൽ ചേമ്പ് എന്ന് പറയില്ല കേട്ടോ. ഏറ്റവും വലിപ്പമുള്ളതാ. ഞമ്മക്ക് ഇഷ്ടം പോലെ അടി വൈകുന്നേരം നമുക്ക് പുഴുങ്ങ, ചേമ്പ് പുഴുങ്ങും ചെയ്യാ. മഞ്ഞപ്പൊടി ഇട്ട് പുഴുങ്ങല്ലേ. ഇവിടെ അസോളന്റെ ആ ഷീറ്റൊക്കെ പെരിച്ചായി കീറിയിട്ട് ഫുള്ള് ഓട്ടായിട്ട് ഒക്കെ എടുത്ത് മാറ്റണം. അസോള ഫുള്ള് നാശമായി ചെയ്ത്. അസോള നമുക്ക് ഇഷ്ടം പോലെ വേറെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാം. ഇനി ആദ്യം നമ്മളെന്ത് വെള്ളക്കൂവയും കൂടെ പറിക്കണം. ഇതാ ഇതില് സംഭവം ചേ ചെറിയ ചേമ്പ് ഒരു ഇതിൽ നട്ടുണ്ട്. ഇതൊക്കെ നശിച്ചു പോയതുകൊണ്ട് ഇങ്ങനെ ഏ ഇതന്നെ ആയിക്കൂല്ലേ? ഇതില് കൂവയൊന്നും കാണില്ല,
കയ്യൊക്കെ നാശമായി.
കയ്യ ഒന്നും കാണില്ലല്ലോ. ഇതാ അതെന്താ? അയ്യോ എന്തോ എന്തോ തടയുണ്ട്. ഇല്ല, ഇതിലിതാ വെള്ളക്കൂവായിരുന്നു. ഇത് കൂവയാണല്ലോ. എന്നാ നമ്മള് ചാക്ക് പൊക്കും. ചാക്ക് പൊക്കാനില്ലേ? ഇതാ ഈ ചാക്കിലാണ് ഉമ്മ സംശയം പറഞ്ഞത് ചെറുചേമ്പ് വെട്ടുന്നത്. എന്തായാലും നമുക്ക് അല്ല ഏത് അതൊക്കെ കൂവന്നെ. ചെറുചേമ്പ് ഒന്ന് ചെരിഞ്ഞു നോക്കട്ടെ. അപ്പൊ ചെറുചേമ്പ് ഇങ്ങനെ അല്ല, ആ മാറിപ്പോയി. അതായത് ഇന്ന് കൂവ കിട്ടിയതേ. അപ്പൊ ഈ കൂവ ഇപ്പൊ ഇവിടെ വെക്കട്ടെ അമ്മ. ഇതാ ചെറുചേമ്പ് മേലെ തന്നെ കണ്ടിട്ടാണ് നമ്മൾ തെരഞ്ഞെടുന്നത്. ഒന്നിൽ തന്നെ ഉള്ളൂ. ഇതിവിടെ നമ്മ വിത്തിട്ടിയേ. ഇതാ ചെറുചേമ്പ് ഇങ്ങനെയുണ്ട്, പാൽച്ചേമ്പ്. ഇല്ലല്ല, ഞാൻ മേലെ കണ്ടതുണ്ട് എടുത്താണ്. ഇതെന്തായാലും കൊട്ടി വെക്കലമ്മ.
ആ എന്നാ നോക്കട്ടെ കേട്ടോ. ഇത് എവിടുന്ന് വിത്തിട്ടി? ഇപ്പൊ എവിടുന്നാ? ഗൾഫിന്നോ? ഉപ്പ ഇത് വിദേശ ഇനം ചെറുചേമ്പാണ് കേട്ടോ. ഉപ്പ അവിടെ ഗൾഫിൽ ഉണ്ടാക്കിയ കണ്ടിട്ടേ അവിടുന്ന് എടുത്തു കൊടുക്കുന്നതാണല്ലോ. ഇപ്പൊ അവിടുന്ന് കൊടുക്കുന്നതാണ്. വേറെ ഒന്ന് കക്കിരി കൊടുന്നില്ലേനോ? തീയാറല്ലേ? അപ്പൊ നമുക്ക് ആ അമ്മ വെള്ളക്കൂടെ ഉണ്ട്, പേടിക്കണ്ട. അടിയിലൊക്കെ എന്തൊക്കെ കാണുന്നുണ്ട്. എന്തായാലും നമ്മള് രണ്ടു ദിവസം കഴിഞ്ഞാല് ഇങ്ങോട്ട് തന്നെ ഇത് കൊട്ടട്ടെ കേട്ടോ. ഞാൻ ഇങ്ങോട്ട് വന്നാ അറിയോ, മണ്ണ് ഇവിടെ തന്നെ ഇടാച്ചിട്ടാ. വാ, എവിടമ്മ? ആ എവിടെ കിട്ടിയത്? ഇല്ല ഇല്ല. ഈ കൃഷി എന്ന് പറയുന്നത് അങ്ങനെ തന്നെയല്ലേ എല്ലാം. ഏ ഇത് ഇത് അടി ഏറ്റ അടിഭാഗാ. ഇതേതാ കരിയിലിട്ടതിന് വള ഇല്ല. ആ ഇതാ എല്ലാരും എനിക്ക് മുള്ളങ്കിയാണ്. മുള്ളങ്കിയല്ല, എല്ലാത്തിനും വെള്ളം ഇങ്ങനെ കിട്ടിയാൽ മതി നമുക്ക്. വെള്ളക്കൂവ കേട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞ ആഴ്ച കൂവ എടുത്തതിന്റെ അല്ല കൂവ പറിച്ചെടുത്തതിന്റെ മണ്ണ് നിറച്ചുകൊണ്ട് എല്ലാത്തിനും ഒരു കൂവ ഫ്രീ ഉണ്ട്. ദാ ഇത് വേറെ ഒന്ന് നിർത്തിയാണ്. ബാക്കിയുള്ളതാ ഇതൊക്കെ ചാക്കിലുള്ളത് വെള്ളക്കൂവയാണ്. നമുക്ക് എന്തായാലും ഇത് ഇപ്പൊ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് കാര്യമില്ല. അത് പൊടിയാക്കണ പണിയൊക്കെ ചെയ്യണമെങ്കിൽ കുഞ്ഞാത്ത ഇപ്പൊ ക്രിസ്മസിന് സ്കൂളൊക്കെ അടയ്ക്കാനായില്ല. രണ്ട് ദിവസം കഴിഞ്ഞാൽ ക്ലാസ്സൊക്കെ പൂട്ടും. സ്കൂള് വന്നിട്ട് നമുക്ക് എന്തായാലും വെക്കേഷൻ പറിക്കലാക്കാം. അതായത് അത് കറക്റ്റ് അതിന്റെ പൊടിയും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ ആൾ വേണം. ഞങ്ങളിവിടെ കാപ്പിയറിൻ്റെ ഒക്കെ തിരക്കില്ല. ഇതിൽ നല്ല ഇപ്പം ഇന്ന് ടൗണിൽ പോയിട്ട് കറി വെക്കാൻ നീ വാങ്ങി. ഞാൻ കറി വെക്കാൻ വേണ്ടി ഒപ്പിച്ചതാണ്. ചേമ്പറി വെക്കാൻ നമുക്ക് ഇതൊന്നും പറിച്ചിട്ട് ഇല്ല കേട്ടോ. എന്നാലും ഇഷ്ടംപോലെ കിട്ടിയിട്ടൊക്കെ ഉണ്ട് ഞങ്ങൾ ആവശ്യത്തിന് ഇതാ. എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പാൽച്ചേമ്പ് കാണുന്നത്. പാൽച്ചേമ്പ് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒക്കെ കിട്ടുന്നുണ്ടാവും. ഏറ്റവും ലാസ്റ്റിലൊക്കെ ലൈക്ക് ഇങ്ങനെ ഉണ്ടാവുക. മറ്റേതൊക്കെ നമ്മൾ ഇന്നാൾ പറിച്ചിട്ടില്ല. അത്യാവശ്യം നീളം വന്നിട്ട് വണ്ണം വെച്ചാണ് പാൽച്ചേമ്പ് ഉണ്ടായത്. ആ ഇങ്ങനെ കാണുന്ന അധികം ചെറുചേമ്പാണ്. ഇതാണ് ചെറുചേമ്പ്. ചെറുചേമ്പ് ഉണ്ടാവും ഉരുണ്ട് ഉരുണ്ട് വരും. ഇതൊക്കെ കണ്ടാ ചെറുചേമ്പ് പറയാം. എന്നാലും കുഴപ്പമൊന്നുമില്ല. എല്ലാം ഇപ്പം നമുക്ക് കൃഷിയിൽ വിളവെടുക്കുമ്പോഴൊക്കെ ചാക്കണക്കിന് കിട്ടണമെന്നില്ല. വലിയ കൊട്ട കൊണ്ടുവരുമ്പം ഇതുപോലെ അരക്കൊട്ട കിട്ടും. ചെറിയ കൊട്ട കൊണ്ടുവരുമ്പോൾ ചിലപ്പം അതായത് നമ്മൾ ആ പാൽച്ചേമ്പ് ഇല്ലേ, അത് ആ പാൽച്ചേമ്പ് കളിച്ചപ്പം നമ്മൾ വിചാരിച്ചു ഒന്നുമില്ലാന്ന്. നോക്കുമ്പോൾ ഒരു വലിയൊരു കൊട്ട ഫുള്ള് കിട്ടി നമുക്ക്. അപ്പം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളെ ആവശ്യത്തിന് ഇങ്ങനെ പന്നി ശല്യത്തിൽ നിന്നൊക്കെ കൈസിലാക്കിയിട്ട് ഇങ്ങനെ ഓരോന്ന് ഉണ്ടായി കഴിഞ്ഞാൽ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് പുഴുങ്ങാനും ഇതിനൊക്കെ പറ്റും. ഇപ്പൊ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതാ നടാനിതാ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ നമ്മൾ ആകെ ഒരു കണ്ടന്റെ വലിപ്പമില്ല ഇത് മൊത്തത്തില്. നമ്മൾ വലിയ പാൽച്ചേമ്പ് കളിച്ചതിന്റെ കണ്ടത്ര വലിപ്പമാണ്. ഇപ്പോൾ നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് തണുപ്പുള്ളിടത്ത് മാറ്റി വെച്ച് ഇനി മുറിച്ച് നട്ടു കൊടുക്കണം. ഇതൊക്കെ ഇനി അങ്ങോട്ട് മഴ എടുത്തു വെച്ചാൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് നട്ടു കൊടുക്കാം. ഇങ്ങനെ ഒരു പീസായിട്ട് തന്നെ മുറിക്കൊന്നും വേണ്ട. ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ചാക്കിൽ തന്നെ നട്ടു കൊടുക്കാം. എന്തായാലും ഇവിടെ നിന്നോട്ടെ. ഇവിടെ കുറച്ച് തണുപ്പുള്ള സ്ഥലമാണ്. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. കൂവയും കൂടെ പറിച്ച് കഴിഞ്ഞിട്ടാണ് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അസോളൻ്റെ ഷീറ്റ് എടുത്ത് മാറ്റി പുതിയ ഷീറ്റ് വിരിക്കണം. പിന്നെ പച്ചമുളകിൻ്റെ ഒക്കെ ഇതാ കപ്പാസിറ്റി കഴിഞ്ഞിട്ടോ.
വാട്ടരോഗം വന്നിട്ട് ബാക്കിയുള്ള പച്ചമുളകായിരുന്നു ഇതൊക്കെ. ഇതൊക്കെ അത്യാവശ്യം വിളവ് കിട്ടി. ഇപ്പോഴാണെങ്കിൽ നല്ല റേറ്റും കൂടുന്നുണ്ട് പച്ചമുളകിനൊക്കെ. പിന്നെ കുഞ്ഞോളെ വീഡിയോ നിർത്തല്ലേ? ഇത്രയുള്ള ഇന്നത്തെ വീഡിയോയിൽ. ഇത് കൊണ്ടുപോയിട്ട് ഉച്ചക്കൊക്കെയുള്ള കറി വെക്കട്ടെ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഇത് കൊടുത്തില്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറിന് കറിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ബാക്കിയുള്ളത് നമുക്ക് നല്ല ഇതിട്ടിട്ട് വൈകുന്നേരം മഞ്ഞളിട്ട് പുഴുങ്ങും ചെയ്യാം.